ഏ നീ ചെയ്തല്ലോ, നീ തല്ലോ, നീ തല്ലോ, തല്ലോ, നീ തല്ലോ.
കോഴിക്കോട് നടക്കാവിൽ ബീഫ് ഫ്രൈയെ ചൊല്ലി യുവാക്കൾ തമ്മിൽ കയ്യാങ്കളി. ഹോട്ടലിലെത്തിയ സംഘവും മറ്റൊരു സംഘവുമായാണ് സംഘർഷമുണ്ടായത്. ഹോട്ടലിൽ നിന്നും ബീഫ് ഫ്രൈ വാങ്ങി നൽകണമെന്നാവശ്യപ്പെട്ടതാണ് പ്രകോപന കാരണം. മർദ്ദനത്തിൽ പരിക്കേറ്റയാളെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇവിടെ ആൾക്കാർ, ഇവിടെ നേരത്തെ ആൾക്കാരുണ്ട്, വണ്ടി എടുത്ത ആൾക്കാരുണ്ട്. അവര് പറഞ്ഞു എന്റെ ബൈക്ക് എന്റെ ബൈക്ക്.
എനിക്ക് മനസ്സിലാ, ഹോസ്പിറ്റലിൽ സാറേ, ഞങ്ങള് അടിച്ച് പണി കഴിക്കണേ ഇല്ലെന്ന് പറയട്ടേക്ക് പറ്റോ? എനിക്ക് പറ്റോ? നിനക്ക് പറ്റോ?
ഇവൻ ആദ്യം തല്ലിയത് നിനക്ക് പറയാൻ പറ്റുമോ?
ഏ നീ എന്താ കാട്ടി? നീ എല്ലാം പണി, നീ എന്താണ്, നീ എല്ലാം പണി എന്താ കാട്ടി?
ഏ നീ നിനക്ക് ബീഫ് ഫ്രൈ മേടിച്ചു തന്നെ.
നീ നിനക്ക് പറ്റോ? പറ്റോ? നീ ചെയ്ത തെറ്റില്ലാന്ന് പറയാൻ പറ്റോ?
ഇവന്മാര് എന്റെ ബീഫ് ഫ്രൈ
നീ ചെയ്ത തെറ്റാ നിനക്ക് ചെയ്യാൻ പറ്റോ?
ഞങ്ങളെ കേരളം
പറ്റോ? എനിക്ക് പറ്റോ? പറ്റോ? അങ്ങനെ പറ്റോ?
നാട്ടുകാരെ തല്ലുമ്പോ എത്ര സാറേ ഞാൻ നോക്കിക്ക.
ഒറ്റ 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 അടിച്ചിട്ട് എത്ര പേര് കൂടി അടിച്ചു സാറാ?
ഇത് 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 നേരത്തെ ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലാവും സാറേ.
അഞ്ചു പേര്, ആറ് പേര്.
ഇവ ഇവ എന്താ ഇവന് ബീഫ് ഫ്രൈ ആ കടക്കാരൻ ചോദിച്ചറിയാം. കടക്കാരൻ ചോദിച്ചു നിങ്ങൾക്കറിയാം.
എടാ നായ, കള്ളുടിച്ചിട്ടാ നീ ചെയ്യുന്നുണ്ടല്ലോ.
നീ കണ്ടുപിടിച്ചില്ല.
എടാ നീ അടിച്ചതാ ഒരുത്തന്നെ നീ അടിച്ചിട്ട്.
നിനക്ക് ബീഫ് ഫ്രൈ ഞാൻ വെറുതെ മേടിച്ചു തരണോ സാറേ? ഒരു കാര്യം പറയട്ടെ. ഞാൻ തെറ്റിയിരുന്നു സാറേ. ഞാൻ ആ റെസ്റ്റോറന്റിൽ പോയി ചോദിച്ചാൽ അറിയാം സാറേ. ഇവന് ബീഫ് ഫ്രൈ ഞാൻ വെറുതെ ഇവ എന്നെ ഇവ എന്നെ ചുടുക്കാണ്.
എടാ നീ തല്ലോ, നീ തല്ലോ, നീ തല്ലോ, നീ ഒറ്റയ്ക്ക് തല്ലോ, നീ ഒറ്റയ്ക്ക് തല്ലോ. ഞാൻ ആൺകുട്ടിയാണോ? വാ, വാടാ, ഒറ്റയ്ക്ക് തല്ലടോ, വാ. ഞാൻ ആൺകുട്ടിയാണ്, വന്ന് നിൽക്കാ, വന്ന് നിൽക്കടാ. ഒറ്റയ്ക്ക് തല്ല. ഒറ്റ നാല് പേര് തല്ലണ ആൺകുട്ടികളാണ് വെച്ചതാ നായ. ഏ നീ ചെയ്തല്ലോ, നീ തല്ലോ, നീ തല്ലോ, തല്ലോ, നീ തല്ലോ, നീ തല്ലോ, തല്ല്, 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 തല്ല് സാറേ, കൂടി തല്ല്. ഞാൻ കണ്ടു. നാല് പേര് ഒറ്റയ്ക്ക് നിന്ന് തല്ലുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു,
ഇവ തീരെ ബൈക്ക് ഓടിച്ചിട്ട് വന്നിട്ട് ഇവിടെ ബീഫ് ഫ്രൈ മേടിച്ചു തരാൻ പറഞ്ഞാ.
ഞാൻ കണ്ടു സാറേ, ഞാൻ കണ്ടതാണ്. നിങ്ങളിവിടെ കണ്ടല്ലേ? ഏ
ആ ഇവർക്കറിയാം, ഇവരാ കടക്കാരാ, ഇവരാ കടക്കാരാ, അവർക്കറിയാം, അവർക്കറിയാതെ.
സാറേ, ഞാൻ കണ്ടോ സാറേ? നാല് പേര് കൂടി അടിച്ച് ഞാൻ കണ്ടത്, ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ് സാറേ, ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ്. നാല് പേര് കൂടി അടിക്കണ ഞാൻ കണ്ടതാണ്, ഞാൻ കണ്ടതാണ്.
സാറേ, ഞങ്ങൾ
അടിച്ച് പണിയാക്കി സാറേ, അടിച്ചിട്ട് നാല് പേര് വേറെ ഒറ്റ നിന്ന് തല്ലടാ, ഒറ്റ നിന്ന് തല്ലി ആൺകുട്ടിയാണ് വാ.
ഞങ്ങളെ കൂടെ വന്ന രണ്ട് ആൾക്കാർ നാട്ടുകാർ നാട്ടുകാർ ചെയ്ത കാര്യം. പക്ഷെ എന്നെ തല്ലിപ്പോ ആൾക്കാർ കണ്ടിട്ട് അവര് പറഞ്ഞാണ്.
ഏ അങ്ങനെ കാണൂല, അത് കാണൂല, ആളുകളാരും കാണൂല. അതെന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണ് പറയണ? ഞാൻ ആൺകുട്ടിയാണ്, തുറന്ന് പറയാ, എന്തുകൊണ്ടാണ് ആളുകൾ കാണാത്തത്?
നടക്കാവിലെ ഹോട്ടലിലെത്തിയ ആദ്യ സംഘം പിന്നാലെ എത്തിയ സംഘത്തോട് ബീഫ് ഫ്രൈ വാങ്ങി നൽകാൻ ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. വാങ്ങി നൽകാനാകില്ലെന്ന് പറഞ്ഞതോടെ വാക്കേറ്റമായി. ഇതോടെ ഹോട്ടലിൽ നിന്നും ഇറങ്ങാൻ ജീവനക്കാർ ആവശ്യപ്പെട്ടു. പുറത്തിറങ്ങിയതോടെ ഇരു കൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. സംഭവമറിഞ്ഞ് പോലീസ് എത്തിയിട്ടും യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടൽ തുടർന്നു. ഇതിനിടയിൽ ഒരു യുവാവ് ബോധരഹിതനായി വീണു. ഒടുവിൽ ബോധരഹിതനായ യുവാവിനെ ആംബുലൻസിൽ കയറ്റിയ ശേഷം പോലീസ് യുവാക്കളെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സംഘർഷത്തെ തുടർന്ന് അരമണിക്കൂറിലധികം നഗരത്തിൽ ഗതാഗതം സ്തംഭിച്ചു. Malayalam television, Kozhikode.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.